Kuttampuzha വനത്തിൽ കാണാതായ സ്ത്രീകൾ അങ്ങനെ തിരികെ എത്തിയിരിക്കുകയാണ്. കാടിന്റെ ആറ് കിലോമീറ്റർ ഉള്ളിൽ നിന്നാണ് സ്ത്രീകളെ കണ്ടെത്തിയത്.
മായ ജയൻ, പാറുക്കുട്ടി, ഡാർലി എന്നിവരാണ് ഇന്നലെ അവരുടെ പശുവിനെ തിരഞ്ഞ് കാട്ടിനുള്ളിൽ പോയി കുടുങ്ങിയത്. ആനയെ കണ്ടപ്പോഴാണ് വഴിതെറ്റിയതെന്ന് രക്ഷപ്പെട്ട സ്ത്രീകൾ പറഞ്ഞു.
രാത്രി മുഴുവൻ പാറപ്പുറത്ത് കഴിഞ്ഞെന്നും ചുറ്റും ആനക്കൂട്ടമായിരുന്നു എന്നാണ് തിരിച്ചെത്തിയവർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്.
കേറിയിരുന്നു. പേടി തോന്നിയില്ലേ ഇപ്പൊ?
പേടി ഉണ്ടായിരുന്നു, ആനയുണ്ടല്ലോ.
പശുവിനെ തേടി പോയതാണ് പോയതാണ് ഇങ്ങനെ വരുന്ന വിചാരിച്ചില്ല അല്ലെ?
പശുവിനെ തേടി പോയതാണ്. ഇല്ല ഇല്ല,
വഴി തെറ്റി പോയതാണോ?
ആനനെ കണ്ട് മാറിപ്പോയതാ.
പേടിയായി പോയോ ഇന്നലെ? ഓക്കെ ആണോ? സന്തോഷായി. കുറച്ച് ഉള്ളിലേക്ക് പോയി, കാടിന്റെ ഉള്ളിലേക്ക്.
ആ
പേടി തോന്നി. രാത്രി മുഴുവൻ എങ്ങനെ ഇരുന്നു? നമ്മൾ ഈ പുറത്ത് നിന്നിട്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഞങ്ങൾ എണീറ്റ് പാറയിൽ ഇരുന്നും കിടന്നും ഇരുന്നും കിടന്നും
പാറക്കൂട്ടത്തിന്റെ മുകളിലേക്ക് പോയി, മുകളിലേക്ക് പോയി.
വലിയൊരു വിരിഞ്ഞ പാറയാണ്.
ആഹാ. എന്നിട്ട് അതിന്റെ മുകളിൽ തന്നെ ഇരുന്നു രാത്രി മുഴുവനും.
ആ ആ
ഈ തിരയാൻ വന്ന മായച്ചേച്ചിയുടെ മകനൊക്കെ ഉണ്ടായിരുന്നു. അവര് നിങ്ങളെ വിളിച്ച് കണ്ടെത്തുകയായിരുന്നോ? വിളിച്ചപ്പോ കേട്ടതാണോ?
അവർ വന്നു. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് അവർ ഞങ്ങളെ അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നത്.
നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഉണ്ട്.
പേടിച്ചു പോയിരുന്നോ? പോയിരുന്നോ?
പേടിച്ചില്ല, പക്ഷെ എന്നാ ആന അടുത്തേക്ക് വന്നപ്പോ ചെറുതായിട്ടൊന്ന് പേടിച്ചു.
എന്താ അവിടെ സംഭവിച്ചത്?
അപ്പൊ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് പോരേണ്ടത്, ഞങ്ങള് നേരെ തിരിച്ച് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നാൽ ഞങ്ങളുടെ വീടെത്തും. പക്ഷെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോയി. അവിടെ വന്നപ്പോ ഞങ്ങൾക്ക് ലക്കില്ലാതെ ആയിപ്പോയി. അപ്പൊ അങ്ങനെയാ വനത്തിലേക്ക് പോയത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് എത്തണ്ട, ഞങ്ങൾ അങ്ങോട്ട് പോയത്.
രാത്രി അപ്പം ആ, എവിടെ ഇരുന്നത്?
ഞങ്ങൾ ആ ഒരു വലിയ ആന അല്ല വലിയൊരു പെര പോലത്തെ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ ചോട്ടിൽ ചെന്നപ്പോ ഇതാണ് സുരക്ഷിതമെന്ന് ഓർത്ത് ഞങ്ങള് ആ കല്ലിന്റെ മുകളിൽ കയറി.
റിയ ബേബിയും ജെയിനസ് രാജുവാണ് നമുക്കിപ്പോൾ. നമുക്ക് ആദ്യം റിയയിലേക്ക് പോകാം, കാരണം അവരുടെ നേരിട്ട് അല്ലേ റിയയുടെ വരവ്.
അതെ, ആ ഒരു വരവ്, തിരിച്ചുവരവ്.
റിയ, എന്തായാലും അവർ സങ്കടത്തോടെ കരയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമുക്കറിയാലോ, കാടിനുള്ളിൽ അവർ പറയുന്നുണ്ട് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നാൽ വീട്ടിലെത്തുമായിരുന്നു, പക്ഷെ നേരെ ഓപ്പോസിറ്റ് നടന്നു പോയെന്ന.
വീട്ടിലെത്താം, പക്ഷെ
അവർക്ക് അത്രയും പരിചിതമായ ആളുകൾ പോലും അത്ര പരിഭ്രമിച്ചു പോയെങ്കിൽ പിന്നെ പറയാനില്ല. എന്താണ് റിയയോട് അവർക്ക്, എനിക്ക് കുറച്ച് വാക്കുകളേ ഉള്ളൂ അവരുടെ പ്രതികരണം എങ്കിൽ പോലും അവരെ റിയ എങ്ങനെ മനസ്സിലാക്കി?
അതായത് മൂന്ന് പേര്, മായ, ഡാർലി, അതോടൊപ്പം തന്നെ പാർക്കുട്ടിയമ്മ, മൂന്ന് പേരുടെയും പ്രായം ഇവർ നമ്മളോട് പറഞ്ഞിരുന്നു. അറുപത്തിയെട്ട് വയസ്സാണ് പാർക്കുട്ടിയമ്മയ്ക്ക്. അപ്പം ആദ്യം വരുന്ന ആളെ കണ്ടപ്പോൾ തന്നെ അത് മായ ചേച്ചി ആയിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചു. മായ ചേച്ചി അല്ലേ എന്ന് അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുകയും ചെയ്തത്. വലിയ സന്തോഷത്തോടെ ആശ്വാസത്തിന്റെ കണ്ണുകളോടെയാണ് അവർ നമ്മളോട് സംസാരിച്ചു തുടങ്ങിയത്. ആ പേടിയും ടെൻഷനും ഒക്കെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, പതിനാല് മണിക്കൂറാണ് ഒരു കാടിനകത്ത് ആനക്കൂട്ടത്തിന് നടുവിൽ ഒരു പാറയുടെ മുകളിൽ മൂന്ന് സ്ത്രീകൾ ഒറ്റയ്ക്ക് ഒരു രാത്രി കഴിച്ചു കൂട്ടിയത്. ആ ധൈര്യത്തെ സമ്മതിക്കാതെ വയ്യ. ഇന്നലെ വൈകുന്നേരം നാല് നാലരയ്ക്കാണ് ഏറ്റവും അവസാനം മായ ഭർത്താവിനെ ഫോണിൽ വിളിക്കുന്നത്, റേഞ്ചില്ല, ഒരു പാറയുടെ മുകളിലാണ് ഞങ്ങൾ, ആനയുണ്ട്, വഴിതെറ്റിപ്പോയി കാടിനകത്തകപ്പെട്ടു. ഇതാണ് ഏറ്റവും അവസാനം അവർ പറഞ്ഞത്. ആ ഒരു ഊഹം വെച്ച് മാത്രമാണ് ഈ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ഒക്കെ ഈ മൂന്ന് പേർക്കായി തെരച്ചിൽ നടത്തിയത്. അവർ പറഞ്ഞതനുസരിച്ച് സാധ്യതയുള്ള കാടിനകത്തുള്ള പാറക്കൂട്ടങ്ങളിൽ നാലഞ്ച് സംഘമായി തിരിഞ്ഞ് രാത്രിയും പകലുമൊക്കെ തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഒരു സൂചനയും ഇവരെവിടെയാണെന്നത് കിട്ടിയില്ല. കാരണം ഈ മൂന്ന് പേരും വല്ലാതെ പേടി ഭയപ്പെട്ടിരുന്നു. ആനകൾ ബഹളം കേട്ട് ആക്രമിച്ചാലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കാട്ടിലുണ്ടെങ്കിൽ, ഒറ്റയ്ക്കാണ്, മൂന്ന് സ്ത്രീകളാണ്, മറ്റെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അപായം സംഭവിച്ചാലോ എന്ന് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് മൂന്ന് പേരും ഈ പാറയുടെ മുകളിൽ ഒരു ഇടുക്കിൽ കമന്ന് കിടക്കുകയായിരുന്നു എന്നാണ് ഡാർലി ചേച്ചി നമ്മളോട് പുറത്തിറങ്ങി നടന്നു വരുമ്പോൾ എങ്ങനെയായിരുന്നു അവിടെ കഴിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പാറയുടെ മുകളിൽ ഞങ്ങൾ കമഴ്ന്ന് ഒച്ചയില്ലാതെ കമഴ്ന്ന് കിടക്കുകയായിരുന്നു ആ രാത്രി മുഴുവനും എന്നാണ് അവർ പറഞ്ഞത്. ആനക്കൂട്ടം പാറയുടെ ചുറ്റിനുമുണ്ടായിരുന്നു. ആദ്യം ഈ കൂട്ടത്തോടെ ആനകൾ വന്നു, അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കി ഇവർ കാണാതെ അവിടെ താഴ്ന്നു കിടന്നു. അതിനുശേഷം ആന പോയപ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് കഴിഞ്ഞ് വിചാരിച്ച് മെല്ലെ എണീറ്റപ്പോഴേക്ക് വീണ്ടും ആനക്കൂട്ടം വരികയും അവരവിടെ തന്നെ തുടരുകയും, അതായത് സുരക്ഷിതമായ സ്ഥലം അവിടെ തന്നെ തുടരുക എന്നതാണ് എന്ന് മനസ്സിലാക്കി അവിടെ തന്നെ തുടരുകയായിരുന്നു. പതിനഞ്ച് മണിക്കൂർ പതിനാല് മണിക്കൂർ ആ കാടിന് നടുവിൽ ആനക്കൂട്ടത്തിനിടയിൽ പാറപ്പുറത്ത് ആ മൂന്ന് സ്ത്രീകൾ ഒറ്റയ്ക്ക് രാത്രി വെളുപ്പിച്ചു എന്നത് അവരുടെ ധൈര്യത്തെ എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം പുലർച്ചെ ഏഴ് മണിയോടെയാണ് ഇവിടെ നിന്ന് പോയ മായയുടെ മകൻ കണ്ണനും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഉൾപ്പെട്ട സംഘം ഇവരെ മൂന്ന് പേരെയും ഈ പാറയുടെ സമീപത്ത് വെച്ച് കണ്ടത്. ഇവർ പറഞ്ഞതനുസരിച്ച് സാധ്യതയുള്ള ഒരു പാറക്കൂട്ടത്തിനടുത്തെത്തിയപ്പോഴാണ് ഈ മൂന്ന് പേരെയും അവർ ആ പാറയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. ഏറ്റവും സന്തോഷകരമായ നിമിഷം ആ ദൃശ്യങ്ങൾ നമുക്ക് അപ്പോൾ തന്നെ കിട്ടിയിരുന്നു. അതിനുശേഷം ആ മൂന്ന് പേരും നടന്നു വരുന്ന ദൃശ്യങ്ങൾ അത് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുകയും ചെയ്തു. എന്തൊരു സന്തോഷമായിരുന്നു ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എന്നത് പറയാതെ വയ്യ.
അതെ അതെ,
കാരണം ഈ പുറത്ത് നിന്നപ്പോൾ തന്നെ ഈ മേഖലയിലെ ഒരു ആനശല്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇവിടെ കൂട്ടുകാര്, സഹോദരിമാര്, അമ്മയൊക്കെ പങ്കുവെച്ച ആശങ്ക ഈ കാടിനെ ഏറ്റവും അടുത്ത് അറിയാവുന്നവർ പോലും അത്രയധികം പേടിപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു ആ സാഹചര്യം എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു ആശങ്ക വർദ്ധിപ്പിച്ചത്. എന്തായാലും പോലീസ്, ഫയർഫോഴ്സ് ഒക്കെ ശ്രമകരമായി നടത്തിയ ദൗത്യം എന്ന് തന്നെ പറയാം.
ശരി റിയ.